ഹലോ, നമ്മളിന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരു മിക്സ്ചറിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കൊള്ളിക്കിഴങ്ങ് വെച്ചിട്ടാണ് കേട്ടോ ഈ മിക്സ്ചർ ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതിലേക്ക് ഒന്നര കിലോ കൊള്ളിക്കിഴങ്ങും അര കിലോ കപ്പലണ്ടിയും ഒരു നൂറ് ഗ്രാം കടലപ്പരിപ്പും കുറച്ച് കട്ടി കുറഞ്ഞ മട്ടവലുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞു കഴുകി ഇതുപോലെ നമുക്ക് നന്നായി ഗ്രേറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അതിന് ശേഷം നമ്മളൊരു തുണി വെച്ചിട്ട് നന്നായിട്ട് കപ്പയുടെ വെള്ളം പിഴിഞ്ഞ് കളയാം.
അപ്പോൾ കപ്പേനെ നമുക്കിത് ഇതുപോലെ കിട്ടും. ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം.
അപ്പോൾ ചട്ടി ചൂടായി വരുമ്പോൾ നമുക്ക് അവലിട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് കട്ടി കുറഞ്ഞ വെള്ളവലോ മട്ടവലോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ അവലെല്ലാം വറുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. അതേ ചട്ടിയിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ കപ്പലണ്ടി ഇട്ട് നന്നായി വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ കപ്പലണ്ടി വറവായതിനു ശേഷം നമുക്കത് കോരി മറ്റൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് കടലപ്പരിപ്പും കൂടി ഇട്ട് നന്നായി വറുത്തെടുക്കാം. ഇനി നമുക്ക് ഗ്രേറ്റ് ചെയ്ത് വെച്ച കൊള്ളിക്കിഴങ്ങ് കൂടിയിട്ട് വറുത്തെടുക്കാം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടിയും വറുത്ത് നമുക്കെല്ലാം കൂടി മിക്സ് ചെയ്യാം. കപ്പലണ്ടിയും കടലപ്പരിപ്പും കൊള്ളിയും കറിവേപ്പിലയും കൂടി മിക്സ് ചെയ്ത് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മുടെ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കൊള്ളി മിക്സ്ചർ ഉണ്ടാക്കാത്തവർ വേഗം തന്നെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. വേഗത്തിൽ നമുക്ക് ഉണ്ടാക്കാനും പറ്റും കേട്ടോ.